പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ പ്രണയം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങുകയാണ് സൂരജും അതുപോലെ തന്നെ മീനുവും. ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് സുമതിയും കൂട്ടരുമാകെ തകർന്നു പോകുന്നു. ഇനി എന്തു ചെയ്യും? കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണല്ലോ. സുമതി പറഞ്ഞതിനെ തുടർന്ന് വിവാഹം നടന്നിട്ടൊന്നുമില്ലല്ലോ. വിവാഹം വിവാഹം നടക്കുന്ന ദിവസം തന്നെ മുടങ്ങുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? നല്ലതല്ലേ? ഇതൊക്കെ നടക്കുമോ അച്ഛാ? നിന്റെ അച്ഛൻ ഒരു വാക്ക് തന്നാൽ അത് നടത്തി കാണിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലായോ? നമ്മൾ ഈ നീക്കത്തിൽ വിജയിക്കും, അത് ഉറപ്പ് തന്നെയാണ്. നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണത്. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് ചിന്താമണിക്ക്. എന്നാൽ ഇതേ സമയമാകട്ടെ കാര്യങ്ങളെല്ലാം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ മുത്തശ്ശി. ഇനി അധികം വൈകിക്കേണ്ട, മുഹൂർത്തം നോക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ശരിയാ, ഇനി വൈകിക്കേണ്ട, വെറുതെ എന്തിനാ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത്? മുഹൂർത്തത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ. ഇതോടെ നല്ലൊരു മുഹൂർത്തം നോക്കുകയാണ് അവർ. പക്ഷേ ഇതിനിടയിലാണ് സൂരജിന്റെ വിവാഹത്തെപ്പറ്റി ഇന്ദുജ അറിയാനിടയാകുന്നത്. ഇതോടെ ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വരികയാണ് അവർ മുന്നിലേക്ക്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ട് കളയാൻ പാടില്ല, അത് ഉറപ്പ് തന്നെയാണ്. അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കേണ്ടത്. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ സൂരജിന്റെ ശത്രുക്കൾ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. Do like, share and subscribe.